മലയാളിക്ക് ഏറെ പരിചിതയായ ഒരു ഗായികയാണ് രാജലക്ഷ്മി. നമുക്കെല്ലാവർക്കും അറിയാം, നല്ല പാട്ടുകളിലൂടെ നമ്മളെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഗായിക രാജലക്ഷ്മിക്ക് ഈ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് മനസ്സ് നിറഞ്ഞ ഒരു അനുഭവമുണ്ടായി. ഒരു മായ പോലെ രണ്ട് പ്രാവശ്യം ഗുരുവായൂരപ്പനെ കണ്ണു നിറയെ തൊഴാൻ സാധിച്ചു അത്രേ. സുരേഷ് ഗോപിയുടെ വാത്സല്യവും കരുതലും അനുഭവിക്കാൻ സാധിച്ചു അത്രേ. ആ മണിക്കൂറുകൾക്ക് ആരോടാണ് നന്ദി പറയേണ്ടത് എന്നാണ് രാജലക്ഷ്മി ചോദിക്കുന്നത്. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്കൊപ്പം ഗുരുവായൂർ അമ്പലത്തിൽ ദർശനം നടത്തിയതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ഗായിക രാജലക്ഷ്മി. ചെറുപ്പത്തിൽ അമ്മയായിരുന്നു തന്നെ എല്ലായിടത്തേക്കും കൈപിടിച്ച് കൊണ്ടുപോരുന്നത് എന്നും ഇപ്പോൾ അമ്മയെ എല്ലായിടത്തേക്കും കൊണ്ടുപോകാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്നും രാജലക്ഷ്മി പറയുന്നു. ഒരു മായ പോലെ രണ്ടു വട്ടം ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിച്ചു. ക്ഷേത്രത്തിൽ വെച്ച് അവിചാരിതമായി സുരേഷ് ഗോപിയെ കണ്ടുമുട്ടിയ അനുഭവവും ഗായിക സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. തൊഴുതതിന് ശേഷം സുരേഷ് ഗോപിക്കൊപ്പം ഗസ്റ്റ് ഹൗസിലെത്തിയപ്പോൾ പാട്ടും വർത്തമാനങ്ങളുമായി സമയം ചിലവഴിക്കാനും സാധിച്ചു. രണ്ടു വട്ടം ഗുരുവായൂർ തൊഴുതതും സുരേഷ് ഗോപിയും അമ്മയും ഒരുമിച്ചിരുന്ന് പാട്ടുകൾ പാടിയതും ഭക്ഷണം കഴിച്ചതുമൊക്കെ ഒരു മായ പോലെയാണ് അനുഭവപ്പെട്ടത് എന്നാണ് രാജലക്ഷ്മി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ആ കുറിപ്പ് വായിക്കാം. ഞാനും അമ്മയും ഗുരുവായൂരപ്പനെ തൊഴുതിറങ്ങി വരുമ്പോൾ സുരേഷ് ഏട്ടൻ തൊഴാൻ കയറുന്നു. അപ്രതീക്ഷിതമായി സുരേഷ് ഏട്ടനെ അവിടെ കണ്ട സന്തോഷത്തിൽ ഞാൻ ഓടി അടുത്തേക്ക് ചെന്നു. സുരേഷ് ഏട്ടന്റെ ചോദ്യം, തൊഴുതോ? ഉവ്വ് എന്ന് ഞാൻ. എങ്കിൽ ഒന്നുകൂടെ തൊഴുന്നോ എന്ന് സുരേഷ് ഏട്ടൻ. ഞാനും അമ്മയും ഇത് കേൾക്കാൻ കാത്തുനിന്ന പോലെ തീർച്ചയായും എന്ന് പറഞ്ഞു. സുരേഷ് ഏട്ടന്റെ കൂടെ വീണ്ടും നടക്കലേക്ക്. പിന്നെ സംഭവിച്ചതെല്ലാം സ്വപ്നതുല്യം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അടുത്തു നിന്ന് ഭഗവാനെ കണ്ണുനിറയെ കണ്ട് സന്ധ്യാദീപാരാധനയും അത്താഴപൂജയും എല്ലാം കഴിഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങുന്നത്. നേരെ പോയത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക്. അവിടെ അല്പനേരം സുരേഷ് ഏട്ടനുമായി സംസാരിച്ചിരുന്നു. ഡയബറ്റിക് ആണ് എന്നറിഞ്ഞപ്പോൾ സ്നാക്ക് ബോക്സിൽ നിന്നും കട്ട്ലറ്റും കോഫിയും അമ്മയെ നിർബന്ധിച്ച് കഴിപ്പിച്ചു. പിന്നെ പാട്ടുകളായി. സുരേഷ് ഏട്ടനും അമ്മയും പാട്ടോട് പാട്ട്. കുറച്ചു കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ എണീറ്റപ്പോൾ സുരേഷ് ഏട്ടൻ, ഇറങ്ങുവാണോ? ഡിന്നർ കഴിച്ചിട്ട് പോകാം, വരൂ നമുക്ക് ആശ്രയിച്ചിടെ വീട്ടിലേക്ക് പോകാം. അവിടെ ചെന്നപ്പോൾ അതിലും രസം. സമയം പോകുന്നത് അറിയുന്നില്ല. അമ്മ വേറെ ഏതോ ഒരു ലോകത്താണ് എന്നെനിക്ക് മനസ്സിലായി. എങ്കിൽ ഇനി ഇറങ്ങാം എന്ന് കരുതി പതുക്കെ എണീറ്റപ്പോൾ വീണ്ടും സുരേഷ് ഏട്ടൻ, ഇനി എന്താ രാജി പ്ലാൻ ഇവിടെ? ഞാൻ പറഞ്ഞു, നാളെ രാവിലെ 10:40 ട്രെയിൻ തിരിച്ച് തിരുവനന്തപുരം. അതിനു മുൻപ് രാവിലെ വടക്കുംനാഥനെ ഒന്ന് തൊഴണമെന്നുണ്ട്. സുരേഷ് ഏട്ടൻ, എങ്കിൽ വടക്കുംനാഥനെയും പാറമേക്കാവും തിരുവമ്പാടിയും തൊഴുതിട്ട് പോയാൽ മതി എന്ന്. അപ്പോൾ തന്നെ സെക്രട്ടറി വിളിച്ചു, അതിനുവേണ്ടി ഏർപ്പാടുകൾ ചെയ്തു. എന്തൊക്കെയാണ് ഭഗവാനെ ഈ നടക്കുന്നത് എന്ന് മനസ്സിലിടയ്ക്ക് ചോദിക്കുന്നുണ്ട് ഞാൻ. ഒടുവിൽ സുരേഷ് ഏട്ടനോട് യാത്ര പറയുമ്പോൾ എന്റെയും അമ്മയുടെയും കണ്ണുകളൊന്ന് കലങ്ങി. ഞങ്ങൾ കണ്ട സുരേഷ് ഏട്ടനിൽ കേന്ദ്രമന്ത്രിയോ സൂപ്പർ സ്റ്റാറോ ഒന്നുമല്ലായിരുന്നു. നമ്മെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ. ഒരു കുഞ്ഞനേത്തിയോടുള്ള വാത്സല്യം, കരുതൽ, ഇതൊക്കെ ഞാൻ അനുഭവിച്ചു. അമ്മയ്ക്ക് മോനെ പോലെയാണ് തോന്നിയത്. സുരേഷ് ഏട്ടന്റെ മനസ്സിന്റെ സൗന്ദര്യം ഇന്നാണ് ഞങ്ങൾ അനുഭവിച്ചത്. തിരിച്ചു വരുമ്പോൾ അമ്മ, നമ്മൾ ഇത്രയും നേരം സുരേഷ് ഗോപിയുടെ കൂടെ തന്നെ ആയിരുന്നു രാജി, എനിക്കിപ്പോഴും ഇതൊക്കെ ഒരു മായ പോലെ തോന്നുന്നു. ഞാൻ, അമ്മേ, ഗുരുവായൂരപ്പനായിരിക്കുമോ നമ്മളെ രണ്ടാമതും അകത്തേക്ക് വിളിപ്പിച്ചത് സുരേഷ് ഏട്ടനിലൂടെ? News desk Karma News.